നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Team India ചേസ് ചെയ്യുകയാണോ? കിങ് കോഹ്ലി ക്രീസിലുണ്ടോ? പിന്നൊന്നും ഭയക്കേണ്ടതില്ല എന്നാണല്ലോ വെപ്പ്. അത് വീണ്ടും തെളിയിച്ച മത്സരമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. I C C champions ട്രോഫിയുടെ semi ഫൈനലിൽ India യും Australia യും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എൺപത്തിനാല് റൺസിൻ്റെ സൂപ്പർ ഇന്നിങ്സാണ് കിങ് കോഹ്ലി കളിച്ചത്. അതിൻ്റെ ബലത്തിൽ തന്നെയാണ് Team India വിജയിച്ച് കയറിയത്. കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ കൃത്യമായിട്ട് Rohit Sharma പറഞ്ഞു, ഇത് കുറേ കാലമായിട്ട് വിരാട് ചെയ്തതാണ്, ഞങ്ങൾക്കിതിൽ അത്ഭുതമൊന്നുമില്ല എന്ന്. വിരാടിൻ്റെ മികവ് അങ്ങനെയാണ്. രോഹിത് ആ, കളിക്ക് ശേഷം പറയുന്നു, "He has done it for us for so many years. We were very calm." ഞങ്ങൾ വളരെ ശാന്തരായിരുന്നു, കാരണം അദ്ദേഹം ക്രീസിലുണ്ട്. അവനിത് കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ടീമിന് വേണ്ടിയിട്ട്. ഏതായാലും ആ, ഒരു ബിഗ് സ്റ്റാൻഡ് നമുക്ക് ആവശ്യമായിരുന്നു. അത് ശ്രേയസും വിരാടും നമുക്ക് നൽകുകയുണ്ടായി. Then ഹാർദിക്കിൻ്റെ അവസാനത്തിലുള്ള ഷോട്ടുകൾ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. വിശദമായിട്ട് കളിയെ അദ്ദേഹം വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ വാക്കുകൾ ആ, നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, അവസാന പന്തെറിയുന്നത് വരെ ഒന്നും സേർട്ടനല്ല. കളിയൊരു ഹാഫ് വേ ആയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഇതൊരു റീസണബിൾ സ്കോറാണ് എന്ന്. അപ്പോൾ നമ്മൾ റിയലി റിയലി വെൽ ബാറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. നമ്മൾ ബാറ്റ് കൊണ്ട് വളരെ ക്ലിനിക്കലായിട്ട് പെർഫോം ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് നമ്മളിൽ നിന്ന് വന്നിരിക്കുന്നത്. വിക്കറ്റ് കുറച്ചുകൂടി ബെറ്റർ ആണ് എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. അതായിരുന്നു ഈ ഒരു സർഫേസിൻ്റെ സ്വഭാവം. സ്ലൈറ്റ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു വിക്കറ്റ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ചത് ഗുഡ് ക്രിക്കറ്റ് കളിക്കുക. പിച്ചിനെ ഓവറായിട്ട് പിച്ചിനെ കുറിച്ച് ചിന്തിച്ച് അങ്ങനെ റീഡ് ചെയ്ത് പോകുന്നതിനേക്കാൾ ഗുഡ് ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീമിന് ആറ് ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ട്, മികച്ച രൂപത്തിൽ പന്തെറിയുന്ന ആറ് താരങ്ങൾ. അതൊരു ലക്ഷറിയാണ്. അതിനെക്കുറിച്ച് ഏഹ്, നായകൻ പറയുന്നുണ്ട്, "That is something I really wanted." ആറ് ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ടാവുക, അതുപോലെ ടിൽ നമ്പർ എയ്റ്റ് വരെ ബാറ്റിംഗ് ഉണ്ടാവുക, ഇതാണ് നമ്മൾ സ്ക്വാഡ് ഉണ്ടാക്കുന്ന സമയത്ത് പ്രധാനമായും ഡിസ്കസ് ചെയ്തൊരു കാര്യം. അപ്പം ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. ആറ് ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ടാവുമ്പോൾ നമുക്ക് ആരെ വേണം എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നതുകൂടി Rohit Sharma പറയുന്നത്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. India യുടെ ഈ സ്ക്വാഡിൻ്റെ ഏറ്റവും വലിയ ഗുണം അതാണ്. എട്ടാമതായിട്ട് ഇറങ്ങുന്നത് Ravindra Jadeja യാണ്. അദ്ദേഹം വരെ ബാറ്റ് ചെയ്യും എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുപോലെ ആറ് ജെനുവിൻ ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ബിറ്റ്സ് ആൻഡ് പീസസ് പ്ലെയേഴ്സ് അല്ല, പാർട്ട് ടൈം ബൗളേഴ്സ് അല്ല, അല്ലാതെ തന്നെ ആറ് ബൗളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് എന്നുള്ളത് ടീമിനെ തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നുണ്ട്. ഇനി ഫൈനലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ് വളരെ ഹാപ്പിയാണ് ഇപ്പോൾ ടീമിൻ്റെ ഈ ഒരു പോക്കിൽ. നമ്മളൊരു ഫൈനൽ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ എല്ലാ താരങ്ങളും ഫോമിലാവേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ കോൺഫിഡൻസ് നൽകുന്ന കാര്യമാണ് എന്നുകൂടി ഇപ്പോൾ നായകൻ Rohit Sharma പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.